ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? മൂവാറ്റുപുഴ. ഞാൻ ഇന്നലെ അങ്കമാലി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അവൻ വാഷ്റൂമിലായി. അപ്പം മൂവാറ്റുപുഴയിൽ നിന്ന് ഗുരുവായൂർ, ഗുരുവായൂരിൽ നിന്ന് കോഴിക്കോട്, അതാണ് ഇന്നത്തെ എൻ്റെ പ്ലാൻ എന്ന് പറയുന്നത്. അപ്പോൾ റൂം ഇതേ വെക്കേറ്റ് ചെയ്യാണ്, കാര്യങ്ങളൊക്കെ വെക്കേറ്റ് ചെയ്യാണ്. അവന് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ നേരെ ഗുരുവായൂർ പിടിക്കണം. അതിന് മുമ്പായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ഇതിൽ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡ് അല്ല റൂമിൻ്റെ അകത്ത്, അതുകൊണ്ട് സെപ്പറേറ്റ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകാനൊക്കെ നോക്കുകയാണ്. അപ്പം നിങ്ങളോടൊക്കെ ഒരു ഗുഡ് മോർണിംഗ് പറയാം, ഒരു have A nice day പറയാം എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ താഴെ തന്നെ റെസ്റ്റോറൻ്റ് ഉണ്ട് കേട്ടോ, അവിടത്തേക്ക് പോവുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ.
ഇവിടേക്കുള്ള പൊറാട്ടയ്ക്കൊക്കെ ഒരു മുരടിച്ച.
ഗുരുവായൂരേക്ക് പോകുമ്പോൾ ഫുള്ള് വെജിറ്റേറിയനാ. ഞാനാണെങ്കിലും ഓനാണെങ്കിലും. അപ്പം ഞാനിത് കഴിച്ചു തീർക്കട്ടെ കേട്ടോ. ഓക്കെ.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, ഇറങ്ങി. ഇനി നേരെ ഗുരുവായൂരേക്ക് ഒരൊറ്റ യാത്ര, അത്ര തന്നെ. ഇനി ബാക്കിയൊക്കെ ഗുരുവായൂരപ്പൻ്റെ അടുത്തെത്തിയിട്ട്. ഓക്കെ, എങ്ങനെയുണ്ട് ഇന്നലെ മേടിച്ച കോസ്റ്റ്യൂം? ചേട്ടായി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഗുരുവായൂരപ്പൻ്റെ അടുത്ത് പോകുമ്പോൾ പുതിയ കോസ്റ്റ്യൂം ഇടുമ്പോൾ ഒരു സുഖമുള്ള പരിപാടി തന്നെ. ഓക്കെ, നൊങ്ക്
அப்படி வாயில போட வச்சு அதெல்லாம் ஒன்றும் செய்யல.
പോ. ഓട് പോ, ഓട് പോ. അടി കിട്ടുന്നു. കൊണ്ട് പോരു. ആ വണ്ടി വണ്ടി വരും.
அது அது
കവറിൽ പോട്ടാ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം.
ഗുരുവായൂരേക്ക് പോകുന്ന വഴിക്ക് കേച്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ട് എനിക്ക് ചെറിയൊരു ഫോട്ടോഷൂട്ട് കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ ഫോട്ടോഷൂട്ട് കൂടി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഗുരുവായൂരേക്ക് പോയത്. അപ്പം ഫോട്ടോഷൂട്ട് ചെയ്യുന്നതിൻ്റെ കുറച്ച് വിഷ്വലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു സ്റ്റുഡിയോയിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ ഫോട്ടോഷൂട്ട്. അപ്പം ആ മഹി എന്ന് പറഞ്ഞിട്ടുള്ള ചേട്ടനാണ് ഷൂട്ട് ചെയ്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഫോട്ടോസ്. ബാക്ക്ഗ്രൗണ്ട് ഇതേപോലെ ഒന്നല്ല കേട്ടോ, ബാക്ക്ഗ്രൗണ്ട് കൊടുത്തിരിക്കുന്നത് വേറെയാണ്. നമ്മൾ ഫോട്ടോഷൂട്ട് ചെയ്യുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ടിൽ ബ്ലാക്ക് കളറാണുള്ളത്. പക്ഷേ എന്നാലോ നമുക്ക് ആ ഫോട്ടോ കിട്ടുന്ന സമയത്ത് അങ്ങനെയൊന്നല്ല കേട്ടോ. ഈ ഫോട്ടോയും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ വെക്കാം, എന്നാലേ നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവും. എന്നോട് ഓരോരോ പോസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്, പക്ഷേ ബാലൻസ് തെറ്റിപ്പോവുക ഗൈസ് പോ ആ പോസ്റ്റ് ഇടുന്ന സമയത്ത് അങ്ങനെയാണ്. അപ്പം ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമല്ലേ, അതും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ വെക്കാം കേട്ടോ. ആ കറുത്ത ബാക്ക്ഗ്രൗണ്ടെല്ലാം കൂടി ബാക്കിൽ ഫ്ലവറായിട്ടും പല എന്താ പറയുക ടെമ്പിളായിട്ടും അങ്ങനെ പല രീതിയിൽ ആയിട്ടാട്ടോ അത് ഡിസൈൻ ചെയ്തിട്ട് അവർ വന്നത്. ഷൂട്ട് ചെയ്യുന്ന സ്ഥല ലൊക്കേഷനൊക്കെ ആയിട്ട് ഭയങ്കര രസമായില്ലേ.
അങ്ങനെ ദേ ഗുരുവായൂർ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കിയാ കാണൂ ഗായ്സ് മഞ്ജുളാലിനെ. ദേ കണ്ടോളൂ കണ്ടോളൂ മഞ്ജുളാൽ. അയ്യോ, കാറായി, ഇനി കാറിന്റെ ബാക്കിലായി പോയി. അയ്യോ, ഞാനത് സൂം ചെയ്തതാ. കാറിന്റെ പുറകുവശം ആയിപ്പോയി പിള്ളേച്ചാ കണ്ടത്. മഞ്ജുളാൽ കണ്ടില്ലേ?
ഇവിടുന്ന് കാണും. ഇതാ, ഇതാ.
ഉം.
ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു. ദേ നാം ഗുരുവായൂർ എത്തിട്ടോ. ഓം നമോ നാരായണ നാരായണായ ഉണ്ടല്ലേ, ഞാൻ നാരായണ മാത്രമേ പറഞ്ഞുള്ളൂ.
അങ്ങനെ ഞാൻ ഗുരുവായൂരേക്ക് നടന്നു പോവുക കേട്ടോ, അമ്പലത്തിലേക്കൊന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. പലരുടെയും വിചാരം ഞാൻ എന്തോ പ്രഹസനം കാണിക്കാനൊന്നും പലരെ വെല്ലുവിളിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഞാൻ ഗുരുവായൂർ പോകുന്നത് എന്നുള്ളതാണ്. പക്ഷേ പലർക്കും അറിയാത്തൊരു കാര്യം ഞാൻ പറയട്ടെ, എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ഗുരുവായൂരേക്ക് എത്തുക എന്ന് പറയുന്നത് ഏകദേശം അയ്യായിരം രൂപയുടെ അടുത്ത് ചിലവ് വരുന്നൊരു സംഭവമാണ്. എനിക്ക് ആഴ്ചക്കാഴ്ചക്ക് അയ്യായിരം രൂപ മുടക്കിയിട്ട് ഗുരുവായൂർ അമ്പലത്തിൽ വന്നിട്ട് എന്തെങ്കിലും പ്രഹസനം കാണിച്ചിട്ടോ വെല്ലുവിളിച്ചിട്ടോ എന്തെങ്കിലും കിട്ടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതിൽ കൂടെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൂടെ, അത് വെല്ലുവിളിക്കാൻ വേണ്ടിയിട്ടല്ല, പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ പോകുന്നതെന്നുള്ളത് അതുപോലും മനസ്സിലാക്കാത്ത ചില മനുഷ്യരുണ്ട്.
അങ്ങനെ ദേ ഗുരുവായൂര് നടയിലെത്തി, കണ്ണനെ കണ്ടു, പ്രാർത്ഥിച്ചു. ഒരു നായി. അങ്ങനെ കണ്ണനെ കണ്ട് പ്രാർത്ഥിച്ച് തിരിച്ച് ദേ വീട്ടിലോട്ട് പോവുകയാണ്. നാലഞ്ച് ദിവസമായി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്. ഗുരുവായൂർ അമ്പലനടയിൽ തുടങ്ങിയ യാത്രയാണ്. ആദ്യം ഇവിടെ വന്നത് വീട്ടിൽ നിന്ന് നേരെ ഗുരുവായൂരേക്ക് വന്നു. പിന്നെ ഇവിടുന്നാണ് യാത്ര തുടങ്ങിയത്. ഇവിടുന്ന് ദേ വീണ്ടും വീട്ടിലോട്ട് തന്നെ പോവുകയാണ്. യാത്രകളൊക്കെ കഴിഞ്ഞു, തിരിച്ച് ഗുരുവായൂർ വന്നു, കണ്ണനെ കണ്ടു, പ്രാർത്ഥിച്ചു. പിന്നീട് ദേ തിരിച്ച് നമ്മൾ വീട്ടിലോട്ട് പോവുക കേട്ടോ. അപ്പൊ കണ്ണനെ കണ്ടതിന് ശേഷം മാത്രമേ പോരുള്ളൂ എന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെ കണ്ണനെ കണ്ടു, പ്രാർത്ഥിച്ചു, മനസ്സറിഞ്ഞു പ്രാർത്ഥിച്ചു, വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ പറഞ്ഞു. കണ്ണൻ്റെ അടുത്തേക്ക് വരുന്ന വഴി തന്നെ എനിക്കൊരു ഗുഡ് ന്യൂസ് ആയിട്ടുള്ള കാര്യം ആ കിലോ കിലോമീറ്റർക്ക് കിലോമീറ്ററുകൾക്ക് ഉള്ളിലായിട്ട് തന്നെ എനിക്ക് കിട്ടി എന്നുള്ളതാണ് സത്യാവസ്ഥ. നല്ലൊരു ന്യൂസാണത്. അതെന്താന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കൺഫേം ചെയ്തിട്ട് ഞാൻ ആലോചിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോന്നതാണ്. അപ്പം എൻ്റെ ആലോചനയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ നിങ്ങളുടെ അടുത്ത് തന്നെ സംസാരിക്കാം. അപ്പം നല്ല കാര്യം, ഗുരുവായൂരേക്ക് വരുന്ന വഴി നടന്നത് നട നടക്കാനിരുന്നതും നടന്നതുമായതുകൊണ്ട് ഞാൻ ഒന്നും തീരുമാനിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ നിൽക്കുകയാണ്. ഗുരുവായൂര ഗുരുവായൂരേക്ക് വരാൻ അത്രേ ബാലൻസ് ഉള്ളായിരുന്നു നായി. അതുകൊണ്ട് തീരുമാനങ്ങളൊന്നും എടുത്തിട്ടില്ല. തീരുമാനങ്ങൾ എടുക്കണം. നമ്മുടെ വണ്ടി എവിടെയാണ് ഞാപ്പാ നിർത്തിയേ? വണ്ടി നിർത്തിയത് കാണുന്നില്ലല്ലോ.
അയ്യോ, വണ്ടി എവിടെ നിർത്തിയെന്നുള്ളത് കാണുന്നില്ല ഞാൻ. ഇവിടെ എവിടെയോ ആയിരുന്നു നിർത്തിയത്. അവൻ ഞാൻ വെയിൽ കൊള്ളണ്ടെന്ന് വിചാരിച്ചിട്ട് പുറത്തേക്കെടുത്ത് കൊണ്ടുപോയതാ. അതാ വണ്ടി കാണാതായിപ്പോയത്. എവിടേക്കാ കൊണ്ടുവരികയെന്ന് ആർക്കറിയാം. അപ്പം ഒരു ഗുഡ് ന്യൂസാണ്. എന്താ ഏതാന്ന് ആ വണ്ടി വന്നു. എന്താ ഏതാന്നൊക്കെ ഉള്ളത് ഞാൻ പറഞ്ഞു തരാം. ഞാനൊന്ന് ആലോചിക്കട്ടെ. ഓരോ ഒരിക്കലല്ല കേട്ടോ, ഒരുപാട് പ്രാവശ്യം എനിക്കിങ്ങനെ ഓഫറുകൾ വരുന്നുണ്ട്. ഞാൻ പലതിനെയും തട്ടി മാറ്റിയതാണ്. പക്ഷേ ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ആ ഒരു തൃപ്തിയും സന്തോഷവും തരുന്ന കാര്യങ്ങളൊക്കെ അതിലുള്ളത് കൊണ്ട് മാത്രം ഞാൻ ഇതൊന്ന് ആലോചിച്ചിട്ട് പറയാമെന്നുള്ളത് പറഞ്ഞു. അപ്പം അങ്ങനെയാണ്. ഇനി നേരെ ഫുഡ് കഴിക്കട്ടെ. ഫുഡ് കഴിച്ചിട്ട് നേരെ കോഴിക്കോട് ഒന്ന് രണ്ട് പരിപാടിയുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ആ ഒന്ന് രണ്ട് പരിപാടി ഉണ്ട് എന്ന്.
ഒന്നാ രണ്ടുപേരുടെ.
അത് കഴിഞ്ഞതിന് ശേഷം നേരെ വീട്ടിലോട്ട്. ഓക്കെ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതിന്റെ പേരെന്നോട് മറന്നു.
ഗുലാബ് ജാം.
ഗുലാബ് ജാമുൻ. പിന്നെ നമുക്ക് ഭയങ്കര സ്വീറ്റ്സ് ആയിട്ട് ഫുഡ് കഴിക്കാൻ കയറിയതാ. ഉം. അങ്ങനെ ഫുഡ് കഴിക്കാൻ കയറിയതാണ്. ഇവിടെ എത്തിയപ്പോ ഞാൻ നൂഡിൽസ് തന്നെ. എനിക്ക് നൂഡിൽസിൽ ആരോ എന്തോ തന്നു എന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. നൂഡിൽസും കടായി ചിക്കനും.
കണ്ട കേടായ ചിക്കനും കൂട്ടി കഴിക്കുവാണ്.
നൂഡിൽസിൽ ഇത്തിരി ഉപ്പ് കൂടുതൽ അല്ലേ?
നെയ്ച്ചോറ് അടിപൊളി.
ആവും. കട്ടൻ ചായ അല്ല കേട്ടോ, പെപ്സിയാ. അപ്പോൾ ഗൈസ്, ഞാനിത് കഴിച്ചു തീർക്കട്ടെ കേട്ടോ.
Bye bye bye.
അങ്ങനെ അഞ്ച് ദിവസത്തെ യാത്രകൾക്കൊടുവിൽ തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തി കുളിച്ച് റെസ്റ്റ് എടുക്കാനുള്ള ടൈം എനിക്കില്ല കേട്ടോ. അതാണ് വീട്ടിലെത്തിയ കാര്യങ്ങളൊന്നും നിങ്ങളുടെ അടുത്ത് പറയാതിരുന്നത്. എന്താ വെച്ചാൽ എനിക്ക് നാളെ കൊറിയർ ചെയ്യാനുള്ള ഫോട്ടോ ആണിത്. അപ്പോൾ ഇന്നലെ കൊറിയർ അല്ല ഇന്ന് കൊറിയർ ചെയ്യേണ്ടതായിരുന്നു, അത് നാളത്തേക്കാക്കി മാറ്റിയതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എനിക്ക് ഈ ഇതിൻ്റെ വർക്ക് തീർത്തേ മതിയാവുള്ളൂ. ഇന്നാണെങ്കിൽ മഴയും പെയ്തു തുടങ്ങി. അപ്പോൾ
ഫുള്ള് ബ്ലോക്കാ കുയിലടി.
അപ്പം നീ എന്നിട്ട് ഉണങ്ങാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ നാളെ വൈകുന്നേരം ആകുമ്പോഴേക്കും ഇത് റെഡിയാവും കേട്ടോ. അപ്പം അതിൻ്റെ ധൃതിപ്പാടിലാണ് ഞാൻ. അതുകൊണ്ട് വന്ന ആ സ്പോട്ടിലൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ കുറച്ച് ഇപ്പോൾ ഒന്ന് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഞാൻ എപ്പോഴാണ് അപ്ലോഡ് ചെയ്യാന്നുള്ളതൊന്നും അറിയില്ലല്ലോ, അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും നമുക്ക് എടുത്ത് വെക്കാമല്ലോ. അപ്പം ഞാൻ വരച്ചിരുന്ന് ക്ഷീണിച്ചിട്ട് ദേ എനിക്ക് ജ്യൂസും ഇളനീര് ജ്യൂസും പുഡിങ്ങും മേടിച്ച് കൊണ്ട് തന്ന് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ വരയ്ക്കുന്നതിൻ്റെ ഉള്ളിൽ കൂടി ഞാൻ കുടിച്ചോട്ടെ എന്ന് കരുതിയിട്ട് നമ്മുടെ കരുണേട്ടൻ കൊണ്ടു തന്നതാണേ. അപ്പൊ അതും കൂടി ഒന്ന് ചെയ്തേക്കേ. അപ്പം ആക്കണ്ട.
സ്റ്റാൻഡ് വലുതാ, ഇത്രയേ ഉള്ളൂ.
ഉം
ഓക്കെ,
അപ്പം അങ്ങനാണ് ഞാൻ കുളിച്ച് ഒക്കെ വരയ്ക്കാനിരുന്നു എന്നുള്ളൊരു വിവരം നിങ്ങളെ ഞാൻ വീട്ടിലെത്തിയോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളൊന്ന് അറിയണല്ലോ എന്ന് വിചാരിച്ചിട്ട് മാത്രാണ്.
പറയൂ, നിങ്ങളും കൂടി അറിയണം.
അപ്പൊ ഡ്യൂട്ടിയിൽ കയറിക്ക് മക്കളെ, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാണ്ടിരുന്നത്. ഇപ്പം ലസിതേ, ഇപ്രാവശ്യം ഞാൻ പോയി വന്നിട്ട് ഹോസ്പിറ്റലിൽ പോയില്ല കേട്ടോ.
ഞാൻ സമ്മതിച്ചില്ല.
അതുകൊണ്ട് ഇജ്ജ് ബേജാറാണ്ട പോയാ.
അപ്പം
സത്യമായിട്ട് അഞ്ച് ദിവസം വേദന ഉള്ളപ്പൊക്കെ കഷ്ടപ്പെട്ട് എന്തൊക്കെയൊക്കെയോ കച്ചറയും കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് ഗുളിക കുടിച്ച് കിടന്നുറങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞ് എല്ലാം കൂടി തലവേദനയ്ക്ക് ഇതുവരെ ഒരു കുഴപ്പമുണ്ടായില്ല. അഞ്ച് ദിവസമായിട്ട്
ട്രാവൽ കണ്ടിന്യൂസ് ആയിട്ട് ട്രാവൽ ചെയ്യാണല്ലോ.
ട്രാവലിങ് മാത്രമല്ല, നല്ല വൃത്തിക്ക് വെയിലും കൊണ്ടിക്ക്
വൃത്തിക്ക് വെയിൽ കൊണ്ട് ഒരു ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു ഇന്ന്, അതിന്റെ ലൈറ്റിന്റെ പ്രശ്നം,
തികച്ചും യാദൃച്ഛികമായ ഒരു ഫോട്ടോഷൂട്ട്.
അങ്ങനെ അങ്ങനെ എല്ലാം കൂടിയായിരുന്നു. എൻ്റെ കണ്ണൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കുറച്ചൊന്ന് ഇറുകിയ മട്ട് കാണാം. അത് തലവേദന വന്നതുകൊണ്ടാണ്, അപ്പോൾ വേറെ ഒന്നും കൊണ്ടല്ല. അപ്പോൾ വരയും കുടിലും ഒക്കെ ഇവിടെ നിന്ന് തന്നെയാണോ എന്നുള്ള ഒരു ചോദ്യം ഉണ്ടാവും. അപ്പോൾ ആണെങ്കിൽ ആണെന്ന് കൂട്ട ചിക്കനൊന്നും അല്ലല്ലോ.
ഈ ചെറിയ മക്കളൊക്കെ അല്ലേ ഈ നമ്മളെ ചുമരിൻ്റെ മുകളിൽ വരച്ചിടുക. ഗൈസ് നോക്കിക്കോട്ടോ, ഞാൻ അതാണ് കാണിച്ചു തന്നെ ചുമരിൻ്റെ മുകളിൽ കണ്ടോ.
അപ്പോ നീ ആവശ്യമുള്ള പണിയെടുക്ക്. ആരോ വരച്ച് കൊടുക്കുന്ന ഫോട്ടോന്റെ ചുമരിന്റെ വീഡിയോ ഒന്നും ഇനി കാണിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അങ്ങനെയാണ്. അപ്പം അങ്ങനെ ജ്യൂസാട്ടോ. ഞാൻ വീട്ടിലെത്തി ഉറക്കം തീർത്താട്ടെ. അപ്പൊ എല്ലാരോടും ബൈ the bye bye പറഞ്ഞിട്ട് ബൈ ഫ്രം jasnasalim.
പോവാ.
അല്ല, ഞാൻ വരിക, എനിക്ക് വേറെ പണിയുണ്ടടേ, വെച്ചിട്ട് പോടേ
എന്നാലും ഒന്നുകൂടി അമ്മച്ചിമാരോടൊക്കെ ഒരു ഇതൊക്കെ പറഞ്ഞാളി.
പോടെ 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 വെക്കടേ, ഓഫാക്കടേ, ബൈ.
എന്നാ ബൈ പറഞ്ഞാളി.